ശ്രുതി ഇനി ജോലിക്കൊന്നും പോകുന്നില്ലെന്നും പുതിയൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചെന്നും അമ്മയെ അറിയിക്കുകയാണ്. ഇലക്ട്രോണിക്സിന്റെ ഷോപ്പാവുമ്പോ അതിനിടാൻ നല്ലൊരു പേര് വേണം, നല്ല ഐശ്വര്യമുള്ള പേരായിരിക്കണം എന്ന് ശ്രുതി പറയുമ്പോ നമ്മുടെ അച്ഛമ്മയുടെ പേരിട്ടാ നന്നായിരിക്കും, നല്ല ഭംഗിയുള്ള പേര് അച്ഛമ്മയ്ക്ക് എന്നൊക്കെ പറയുവാണ് സച്ചി. അമ്മൂമ്മയുടെ പേരൊന്നും ഇടാൻ പറ്റില്ല, എന്റെ മോന്റെ കടയ്ക്ക് എന്ത് പേരിടണമെന്ന് ഞാനാ തീരുമാനിക്കുന്നേ, അതിലാരും അഭിപ്രായമൊന്നും ഇവിടെ പറയാൻ വരണ്ട എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അതെന്താ ചന്ദ്രേ, എന്റെ അമ്മയുടെ പേര് അത്രയ്ക്ക് നന്നല്ലെന്നാണോ നീ പറയുന്നേ? അതിട്ടാൽ എന്താ പ്രശ്നം എന്നൊക്കെ രവിയേട്ടൻ ചോദിച്ചുകൊണ്ട് വരുവാണ്. പക്ഷെ ശ്രുതി ഇടയിൽ കയറി ഞാനും ശ്രുതിയും കൂടി തുടങ്ങാൻ പോകുന്ന കടയ്ക്ക് നല്ലൊരു പേര് ഞാൻ കണ്ടുപിടിച്ചോളാം, ആരും പേര് തേടി അലയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അത് കേട്ട് ചന്ദ്രമതി തന്റെ പേരിടില്ലല്ലോന്നോർത്ത് ആകെ വല്ലാതായി ഇരിക്കുവാണ്. കട ആരാ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നേ എന്ന് വർഷ ചോദിക്കുമ്പോ നമ്മുടെ അച്ഛമ്മയെ കൊണ്ട് ചെയ്യിക്കാമെന്ന് പറയുകയാണ് സച്ചി. അതെന്താ വലിയ സെലിബ്രിറ്റീസ് ഒന്നും നമുക്ക് കിട്ടാഞ്ഞിട്ടാണോ അച്ഛമ്മയെ കൊണ്ട് ചെയ്യിക്കുന്നേ? അതൊന്നും വേണ്ട, അവർ വന്ന് ചെയ്തോളും. പിന്നെ ഷോറൂമിന് നല്ലൊരു പേര് കണ്ടെത്തണം, അതാണ് ആദ്യം ചെയ്യേണ്ടത് എന്ന് ശ്രുതി അതിന് മറുപടി കൊടുക്കുവാണ്. അപ്പൊ ഇനി വേറെ പേര് ആലോചിക്കേണ്ടതുണ്ടോ? ഞാൻ കരുതി പേരൊക്കെ നേരത്തെ ഫിക്സ് ചെയ്തുന്ന്. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ അതൊന്നും മൈൻഡ് ചെയ്യാതെ ശ്രുതിയെ വിളിച്ചുകൊണ്ട് തന്റെ റൂമിലേക്ക് പോവുകയാണ് ശ്രുതി. ശേഷം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കടയ്ക്ക് നല്ല പേരുകളൊക്കെ മൊബൈലിൽ തിരയുകയാണ് ശ്രുതി. ശ്രുതി, നമ്മുടെ രണ്ടുപേരുടെയും പേരിന്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചാലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതൊന്നും വേണ്ട ശ്രുതി എന്ന് പറയുവാണ് ശ്രുതി. എന്നാ നമ്മുടെ കടയ്ക്ക് നമ്മുടെ അമ്മയുടെ പേര് തന്നെ ഇടാം എന്നാലോചിച്ച് അവൻ പറഞ്ഞു കൊടുത്തപ്പോ ചന്ദ്രമതി എന്നുള്ള പേര് അത്ര നല്ല പേരൊന്നുമല്ല ശ്രുതി. ഞങ്ങൾ ആദ്യം തുടങ്ങിയ ബ്യൂട്ടി പാർലറിന് ആ പേരല്ലേ വെച്ചത്, എന്നിട്ട് എന്തായി? അത് ഗതി കിട്ടാതെ പൂട്ടിപ്പോയില്ലേ? പിന്നെ സച്ചിയേട്ടൻ ഒരു പൂക്കട തുടങ്ങിയില്ലേ, അതിന്റെ പേരും ചന്ദ്രമതി എന്നായിരുന്നില്ലേ? എന്നാ ആ കടയും അധിക നാൾ ഓടിയില്ല. അതുകൊണ്ട് ഒരു രാശിയില്ലാത്ത പേരായി ചന്ദ്രമതിന്ന്, അതൊരു കടയ്ക്കും ഇടാൻ പാടില്ല എന്നൊക്കെ ശ്രുതി പറയുന്നത് റൂമിന് പുറത്തു നിന്നും ചന്ദ്രമതി കേൾക്കുകയാണ്. അത് കേട്ട് സങ്കടം സഹിക്കാനാവാതെ ഓടിപ്പോവാണ് ചന്ദ്രമതി. ഇതൊക്കെ ദൂരെ നിന്നും സച്ചി കാണുന്നുണ്ടായിരുന്നു. പിന്നീട് സച്ചി അവരെ രണ്ടുപേരെയും റൂമിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവരുവാണ്. നിങ്ങൾ തുടങ്ങുന്ന കടയ്ക്ക് അമ്മയുടെ പേര് തന്നെ വച്ചേക്കണം, ആ പേരാണ് എനിക്കിഷ്ടം എന്ന് പറയുവാണ് സച്ചി. ഞങ്ങൾ തുടങ്ങുന്ന കടയ്ക്ക് നീ പറയുന്ന പേരെന്തിനാടാ ഞങ്ങൾ വെക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അത് വച്ചേ പറ്റൂ, ചന്ദ്രമതി എന്നുള്ള ബോർഡ് അവിടെ ഉണ്ടായിരിക്കണം, ഇതാണ് എന്റെ തീരുമാനം. അമ്മയുടെ പേരല്ലാതെ മറ്റാരുടെ പേരും ഞാൻ അവിടെ വെക്കാൻ വിടില്ലടാ എന്ന് പറയുന്നുണ്ട് സച്ചി. സച്ചി, എന്താ ഇത്? എന്റെ കടയ്ക്ക് നിങ്ങളാണോ പേരിടുന്നേ? ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വെക്കും. എന്റെ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പണം തന്നത് നിന്റെ അമ്മയായിരിക്കും, എന്നാലേ ഈ പണം എന്റെ അച്ഛൻ തന്നതാണ് എന്ന് ശ്രുതി പറയുമ്പോ എന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് കിട്ടേണ്ട സ്നേഹം മൊത്തം അമ്മ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് തരുന്നത് അതെന്തുകൊണ്ടാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം സുധി. നീ നിന്റെ കടയ്ക്ക് എന്റെ അമ്മയുടെ പേര് വച്ചില്ലെങ്കിൽ നീ ആ കട മുന്നോട്ട് കൊണ്ടുപോവില്ല. ആ കട തല്ലിപ്പൊളിക്കുന്നത് ഈ സച്ചിയായിരിക്കും. അങ്ങനെ മറുപടി കൊടുത്ത് സച്ചി പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് രേവതി റൂമിൽ വന്ന് സച്ചിയെ കാണുകയാണ്. എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല സച്ചിയേട്ടാ. നിങ്ങളെപ്പോലെ ഒരു മകനെയും ഇവിടത്തെ അമ്മയെപ്പോലെ ഒരു അമ്മയെയും ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങളിപ്പോഴും അമ്മയോട് ദേഷ്യപ്പെടും, എന്നാ ഉള്ളില് അത്ര ഇഷ്ടമുണ്ട്. എന്നാ അമ്മ അങ്ങനെയല്ല, നിങ്ങളെ ശത്രുവായിട്ടാ കാണുന്നേ. അതിന്റെ കാരണം എനിക്കറിയണം സച്ചിയേട്ടാ. നിങ്ങളത് പറയാൻ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാ രേവതി അതൊക്കെ നീ അറിയുന്നേ എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് സച്ചി. നിങ്ങളുടെ രണ്ടുപേർക്കിടയിൽ എന്താണ് ഉണ്ടായത്? ഒരമ്മയും പ്രസവിച്ച ഉടനെ മകനെ തള്ളിക്കളയില്ല. അപ്പോ കുട്ടിക്കാലത്ത് ഉറപ്പായും അമ്മ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാവണം. എന്നാ ഇപ്പോ അങ്ങനെയല്ലല്ലോ. അമ്മ ഇങ്ങനെ മാറാൻ കാരണം എന്താണ്? അമ്മയുടെ ജീവിതത്തില് എന്താ സംഭവിച്ചത്? എനിക്കതറിഞ്ഞേ പറ്റൂ എന്ന് രേവതി വാശി പിടിക്കുന്നുണ്ട്. അതെ രേവതി, അമ്മ എന്നെ കുട്ടിക്കാലത്ത് ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷേ ഞങ്ങളങ്ങനെ സന്തോഷത്തിലും സ്നേഹത്തിലും പോകുമ്പോഴായിരുന്നു അത് സംഭവിച്ചത്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തിനാ ഇപ്പോ നിന്നെ കൂടെ വിഷമിപ്പിക്കുന്നേ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, എനിക്കത് ഓർക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് സച്ചി കരയുവാണ്. എന്തായാലും എന്നോട് പറ സച്ചിയേട്ടാ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, പ്ലീസ് സച്ചിയേട്ടാ എന്നൊക്കെ രേവതി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. രേവതി, അത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കഥയല്ലേ, ഇനി സംസാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് സച്ചി പറയുമ്പോ സംസാരിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു കാര്യവും ഈ ലോകത്തില്ല സച്ചിയേട്ടാ. നിങ്ങള് അക്കാര്യം എന്നോട് പറഞ്ഞാലേ നിങ്ങളും അമ്മയും തമ്മിലുള്ള പ്രശ്നം ഞാൻ സംസാരിച്ചു തീർത്തിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. നിങ്ങളുടെ അമ്മ ഒരിക്കലും പിന്നെ നിങ്ങളെ വെറുക്കാൻ പോകുന്നില്ല. എന്നെ നിങ്ങൾ വിശ്വസിക്ക്. എന്നെ വിശ്വസിച്ച് ആ കാര്യങ്ങളൊക്കെ എന്നോട് തുറന്നു പറയൂ സച്ചിയേട്ടാ. നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ കാര്യം പറഞ്ഞിരിക്കും എന്ന് പറയുവാണ് രേവതി. ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചാലും അത് നന്നാവാൻ പോകുന്നില്ല രേവതി. ചിലരുടെ ജീവിതത്തെ പോലും അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. നിന്നോട് പറഞ്ഞ ഈ വീട്ടിലുള്ള ചിലരുടെ കുടുംബജീവിതം അതോടെ തകരും. എന്നാലും ആ സത്യങ്ങള് നിന്നോട് പറഞ്ഞല്ലേ പറ്റൂ. എന്നിട്ട് നീ തീരുമാനിക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവൂന്ന് എന്ന് പറഞ്ഞ് സച്ചി അത് രേവതിയോട് പറയാൻ തുടങ്ങുവാണ്.